ഒന്നും ഈ കിം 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 ബോയ്ക്ക് വളരെ ഇഷ്ടമായി.
നീ ആരാ മോനെ? ഏത് വകുപ്പാ?
പറഞ്ഞടിക്കും കിം ബോയ്, തെറ്റിയടിക്കും കിം ബോയ്, പലർത്തിയടിക്കും കിം ബോയ്, കിം കിം കിം.
എന്ത് തല്ലിപ്പുള്ളി പാട്ട്.
അടിപൊളിയാ, ഒന്നും പറയാനില്ല ബ്രോ, ഒന്ന് പോയി കാണ്.
ഈശ്വര, കുരിശുകൾ ഓരോന്നായിട്ട് ഇങ്ങോട്ടാണല്ലോ കെട്ടിയെടുക്കുന്നത്.
ഒന്നും പറയാനില്ല, ഞാൻ പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല. ഏട്ട് പോയി കാണണം അത്. ഓ, രോമാഞ്ചം, രോമാഞ്ചിഫിക്കേഷൻ, വെരി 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 രോമാഞ്ചിഫിക്കേഷൻ.
ഏതാ നിന്റെ രാജ്യം?
കോഴിക്കോട്.
കുതിരവട്ടമല്ലല്ലോ.
വെരി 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 രോമാഞ്ചിഫിക്കേഷൻ. തിയേറ്റർ തിയേറ്റർ കുലുങ്ങിയാ? കുലുങ്ങി തെറിച്ച്, കുലുങ്ങി തെറിച്ച്, ഒന്നും പറയാനില്ല.
താനാരാ?
ഞാൻ ആരാണെന്ന് ഈ നാട്ടിലെ പട്ടിക്കും പൂച്ചയ്ക്കും വരെ അറിയാം.
ഇവിടെ പട്ടിയെയും പൂച്ചയും ഒന്നും കാണുന്നില്ല എങ്കിൽ ചോദിക്കാമായിരുന്നു നീ ആരാണെന്ന്.
ഒന്നും പറയാനില്ല.
ഭയങ്കരം ഒന്നും പറയാനില്ല. മമ്മൂക്ക ജോസൂട്ടി ജ്യൂസ് അടിച്ചെന്ന് പറയാം.
ഭയങ്കരം തന്നെ.
ഭയങ്കരപ്പെട്ട്.
ഭയങ്കരം തന്നെ, ഭയങ്കരം ഭയങ്കരം.
അഭിനയം തിമിർത്താടി നൂറ് കോടി.
തലയ്ക്ക് സുഖമില്ലാണ്ടായ എന്താ ചെയ്യാ, പാവം.
അതിന്റെ അപ്പുറത്തേക്ക് ഇത് പടർന്ന് തീ പടരും. ഒന്നും പറയാനില്ല സിനിമേനെ താടി എന്ന് പറയാം.
സത്യം പറ, നീ ആരാ? ഞാൻ ആരുമല്ല. നീ എന്റെ കഞ്ഞിയിൽ പാറ്റിടാൻ വന്നവനല്ലടാ.
ഈ കിം കിം ബോയ്ക്ക് ഇഷ്ടമായി ടർബോ.
ഇനി നിന്നെ എങ്ങനെ എന്റെ വീടിന്റെ ഏരിയ കണ്ട കത്തിച്ചോളാ പഠിപ്പിച്ചില്ലേ.
ഇഷ്ടമായി ടർബോ, കിം കിം ഇഷ്ടമായി ടർബോ, കിം ബോയ്ക്ക് ഇഷ്ടമായി ടർബോ.
എവിടുന്ന് വരുന്നിതൊക്കെ?
ഞാനാണ് കിം ബോയ്, എനിക്കിഷ്ടമായി ടർബോ, ടർബോ വളരെ ഇഷ്ടമായി.
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവേ.
മമ്മൂക്കയുടെ പെർഫോമൻസ് സൂപ്പർ. നമ്മുടെ ആർ പി ഷെട്ടി പുള്ളിയുടെ പെർഫോമൻസ് സൂപ്പർ.
ഇടി കൊടുക്കാനുണ്ട്. ആർക്ക്? ആ കുഞ്ഞുകുട്ടന്. എല്ലാത്തിനും കാരണം അവനാ. അവനെ ഞാൻ ഓ, ഇവനും എത്തിയോ? ശത്രുക്കളുടെ എണ്ണം കൂടിക്കൂടി വരികയാണ്. ഇനി വെച്ച് നീട്ടിക്കൂടാ. ജയിക്കണമെന്നുണ്ടെങ്കിൽ രണ്ടും കൽപ്പിച്ചുള്ള ഒരു കളി കളിച്ചേ തീരൂ.
ക്ലൈമാക്സ് ഒക്കെ പൊളിച്ചടുക്കി എല്ലാം നിമിത്തടിച്ചു.
Fresh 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 fresh.
നമ്മുടെ ഇരുന്നൂറ്റി അമ്പത് കോടി നമ്മൾ
ചേട്ടാ, അപമാനിച്ചേ ഞങ്ങി ഞാൻ പോയിക്കോട്ടെ.
ആ.